വർഷമായി ഭാര്യയും ഭർത്താവും മാറി മാറി മത്സരിക്കുകയും ഇടയ്ക്ക് പരാജയപ്പെടുകയും ഇടയ്ക്ക് വിജയിക്കുകയും ചെയ്യുന്ന വാർഡാണ് മണ്ണന്തല. ഇപ്പോൾ കോൺഗ്രസിന്റെ സിറ്റിംഗ് സീറ്റാണ്. അവിടെ SNDPയുമായി ബന്ധപ്പെട്ട വലിയ തർക്കം അവിടെയുണ്ട്. അവിടുത്തെ ഒരു ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് SNDP general secretary Vellappally നടേശനെതിരെ case കൊടുത്ത ആളാണ് ഈ രാജേന്ദ്ര ബാബു. അതുകൊണ്ട് SNDP അവിടുത്തെ ശാഖ ആവശ്യപ്പെട്ടത് ഈ വനജയെ സ്ഥാനാർത്ഥിയായി മത്സരിപ്പിക്കരുത് എന്നതായിരുന്നു. അത് തള്ളിക്കൊണ്ട് ആ സ്ഥാനാർത്ഥിയായി കോർ കമ്മിറ്റി പ്രഖ്യാപിച്ചു. അതിനുശേഷമാണ് ഇപ്പോൾ ഷിജിൻ കെ ജയൻ ആ സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തി ഇപ്പോൾ രംഗത്ത് വരുന്നത്. അത് യൂത്ത് കോൺഗ്രസിന്റെ അവിടുത്തെ മണ്ഡലം ഭാരവാഹി കൂടിയാണ്. അതുകൊണ്ട് തന്നെ യുവാക്കളുടെ വലിയ പിന്തുണ അദ്ദേഹത്തിനുണ്ട് എന്ന് അവകാശപ്പെടുന്നു. ഇന്ന് രാവിലെ അദ്ദേഹത്തിന്റെ പര്യടന പരിപാടി പ്രവർത്തനങ്ങൾ വോട്ടർമാരോട് നേരിട്ട് വോട്ട് ചോദിച്ചു തുടങ്ങുന്ന പ്രവർത്തനങ്ങൾ ആരംഭിച്ചു. സ്ഥാനാർത്ഥിയായി മത്സരരംഗത്ത് ഉറപ്പായി ഉണ്ടാവും എന്ന് തന്നെ ഈ ഷിജിൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. ഒപ്പം തന്നെ മറ്റ് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ എടുക്കുകയാണെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈ പുഞ്ചക്കരിക്ക് പുറമെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർഡ് കൂടിയാണ് വലിയവിള. വലിയവിള ഇപ്പോൾ BJPയുടെ സിറ്റിംഗ് കൗൺസിലറാണുള്ളത്. അവിടെ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് വലിയ തർക്കമുണ്ടായി. അവിടുത്തെ മണ്ഡലം പ്രസിഡന്റ് നൂറുദ്ദീനും മണ്ഡലം വൈസ് പ്രസിഡന്റും ഭാരവാഹികൾ ഒന്നടങ്കം രാജിവെച്ച് പ്രതിഷേധം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അവർ ബ്ലോക്ക് പ്രസിഡന്റിന് രാജിക്കത്ത് നൽകി കഴിഞ്ഞു. ഒപ്പം തന്നെ വലിയവിള വാർഡിന്റെ പ്രസിഡന്റും ബൂത്ത് പ്രസിഡന്റുമാരും രാജിക്കത്ത് നൽകി. ആർ ബിന്ദു എന്ന ഈ വട്ടിയൂർക്കാവ് മഹിളാ കോൺഗ്രസിന്റെ ബ്ലോക്ക് പ്രസിഡന്റ് ആർ ബിന്ദുവിനെയാണ് അവിടെ മണ്ഡലം കമ്മിറ്റി ഐകകണ്ഠേന സ്ഥാനാർത്ഥിയായി തീരുമാനിച്ച് കോർ കമ്മിറ്റി കെ മുരളീധരൻ അധ്യക്ഷനായ കോർ കമ്മിറ്റിക്ക് നൽകിയത്. പക്ഷേ ആ തീരുമാനം അട്ടിമറിച്ചുകൊണ്ട് മോഹനൻ തമ്പിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. അദ്ദേഹം DCC അംഗമാണ്, തിരുവനന്തപുരത്ത് കോൺഗ്രസിന്റെ DCC അംഗമാണ്. ഈ ആർ ബിന്ദു ഒരു ദളിത് വിഭാഗത്തിലെ ഒരു വനിതാ നേതാവ് കൂടിയാണ്. അവർ വർഷങ്ങളായി ഈ മഹിളാ കോൺഗ്രസിന്റെ നേതാവായി അവിടെ പ്രവർത്തിച്ചു വരുന്നു. അവർ സ്ഥാനാർത്ഥി എന്ന നിലയിൽ നേരത്തെ തന്നെ സ്വകാര്യമായി പലരോടും പറയുകയും ഈ അവിടുത്തെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട ബൂത്ത് കമ്മിറ്റി, വാർഡ് കമ്മിറ്റി വിളിച്ചുകൂട്ടി അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയായിരുന്നു. AICCയുടെ പ്രധാനപ്പെട്ട നേതാക്കൾ, കേരളത്തിന്റെ ചുമതലയുള്ള നേതാക്കളെല്ലാം ആ മണ്ഡലത്തിലെ ഗൃഹസന്ദർശനം അടക്കമുള്ള പരിപാടികൾക്ക് നേതൃത്വം നൽകിയപ്പോൾ അതിനൊക്കെ നേതൃത്വം വഹിച്ചത് ഈ ആർ ബിന്ദുവായിരുന്നു. ആർ ബിന്ദു സ്ഥാനാർത്ഥി ആകുമെന്ന് ഏറെക്കുറെ ഉറപ്പിച്ച ഘട്ടത്തിലാണ് ഇപ്പോൾ അപ്രതീക്ഷിതമായി കോർ കമ്മിറ്റി പുതിയ ആളിനെ മോഹനൻ തമ്പിയെ പ്രഖ്യാപിച്ചത്. അതിൽ നിന്ന് വലിയ തരത്തിൽ പ്രതിഷേധമുണ്ടായി. ഇപ്പോൾ ഈ കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി ഔദ്യോഗികമായി പ്രചരണവും ഫ്ലക്സും ഒക്കെ വച്ച് പ്രചരണം ആരംഭിച്ചു. പക്ഷേ അവിടെ മണ്ഡലം കമ്മിറ്റി ഓഫീസ് പൂട്ടി നൂറുദ്ദീൻ രാജിവെച്ച് പോയി. കഴിഞ്ഞ ദിവസം സ്ഥാനാർത്ഥി മോഹനൻ തമ്പി തന്നെ ആ പൂട്ട് അടിച്ച് തകർത്ത് മണ്ഡലം കമ്മിറ്റി ഓഫീസ് പിടിച്ചടക്കി. അങ്ങനെ വലിയ തരത്തിലുള്ള പ്രശ്നം വലിയ വിളയിൽ നിലനിൽക്കുകയാണ്, പുഞ്ചക്കരി നിലനിൽക്കുകയാണ്, പൗണ്ട് കടവിൽ നിലനിൽക്കുകയാണ്. ചെറുവക്കലിൽ ഒരു സ്ഥാനാർത്ഥിയെ ഈ ക്ഷമിക്കണം, യുവമോർച്ച, ക്ഷമിക്കണം, പഴയ ശിവസേനയുടെ പ്രവർത്തകൻ ഈ അടുത്ത് കോൺഗ്രസിൽ വന്ന ഒരാളിനെ നേതാവായി ബ്ലോക്ക് ഭാരവായി നിശ്ചയിച്ചിരുന്നു. അദ്ദേഹത്തെ തന്നെ ഇപ്പോൾ അവിടെ സ്ഥാനാർത്ഥി. അദ്ദേഹം ബോംബ് കേസിലടക്കം പ്രതിയാണ്. ബോംബ് ജയനന്ദോ മറ്റോ ആണ് അദ്ദേഹത്തെ വിളിക്കുന്നത്. അദ്ദേഹത്തെ ചെറുവക്കലിൽ സ്ഥാനാർത്ഥിയാക്കി. അവിടെ മെഡിക്കൽ കോളേജ് മുൻ കൗൺസിലറായിട്ടുള്ള ശ്രീകുമാർ വലിയ തരത്തിലുള്ള പ്രതിഷേധം രേഖപ്പെടുത്തി അദ്ദേഹം നേതൃത്വത്തെ അറിയിച്ചു. DCC അധ്യക്ഷനെയും പ്രതിപക്ഷ നേതാവിനെയും ഒക്കെ തന്നെ തന്റെ നീരസം അറിയിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിനോട് തൽക്കാലം അനുനയ നീക്കമാണ് മുന്നോട്ട് വച്ചിട്ടുള്ളത്. KPCC general secretary ആയിട്ടുള്ള മണക്കാട് സുരേഷിന്റെ കോർ കമ്മിറ്റി ചെയർമാൻ രാജി കഴിഞ്ഞ ദിവസങ്ങളാണ് സണ്ണി ജോസഫും ഒപ്പം തന്നെ ദീപാദാസ് മുൻഷിയും അവരും അദ്ദേഹവുമായി ചർച്ച നടത്തി. നേമത്ത് വലിയ തരത്തിലുള്ള തർക്കമുണ്ട്. അതുകൊണ്ട് കോൺഗ്രസിന് ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചു എന്ന അവകാശവാദവും വീമ്പ് പറച്ചിലുമൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും അടിമുടി തർക്കമാണ്, പലയിടത്തും പ്രതിഷേധമാണ്. കൂട്ടരാജിയിലേക്ക് പല വാർഡുകളിലും ഡിവിഷനുകളിലും മണ്ഡലം കമ്മിറ്റികളിലും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഷമ്മി.
ഇതിപ്പോ ആദ്യഘട്ടത്തിൽ സ്ഥാനാർത്ഥികളൊക്കെ പ്രഖ്യാപിച്ച് ഞങ്ങൾ വലിയ മുന്നേറ്റം നടത്തുമെന്ന് പ്രഖ്യാപിച്ച കോൺഗ്രസിനെ സംബന്ധിച്ച് ഇപ്പോ കഴിഞ്ഞ തവണ കിട്ടിയ 10 സീറ്റെങ്കിലും കിട്ടിയാൽ ഭാഗ്യം എന്ന അവസ്ഥയിലേക്കാണ് ആഭ്യന്തര കലഹം രൂക്ഷമായിരിക്കുന്നത്. നൃപനാണ് വിശദാംശങ്ങൾ നൽകിയത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തതോടെ UDFിലെ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം കടുത്ത അതൃപ്തിയിൽ. സംസ്ഥാനത്ത് പലയിടത്തും അർഹമായ പ്രാധാന്യം കിട്ടിയില്ലെന്ന് ജോസഫ് ഗ്രൂപ്പിന്റെ പരാതി. ഇതിനിടെ കോഴിക്കോട് കോർപ്പറേഷൻ സീറ്റ് വിഭജനത്തിലും കേരള കോൺഗ്രസ് ജോസഫ് ഗ്രൂപ്പിനെ പൂർണ്ണമായും UDF തഴഞ്ഞു.
UDFന്റെ മുന്നണിയിൽ മൂന്നാമത്തെ ഘടകകക്ഷിയാണ് കേരള കോൺഗ്രസ്. ഞങ്ങൾക്ക് ശേഷമുള്ള പല ഘടകകക്ഷികൾക്കും കോർപ്പറേഷനിൽ അവർ എ ക്ലാസ് സീറ്റ് കൊടുത്തിട്ടുണ്ട്. ഒരു എ ക്ലാസ് സീറ്റല്ല, ഒരു ബി സി ഒരു സീറ്റിലും കേരള കോൺഗ്രസിനെ പരിഗണിച്ചിട്ടില്ല. അത് വളരെ ഖേദമായൊരു നിലപാടാണ് UDF എടുത്തത്. നിർബന്ധമായി ഒരു സീറ്റെങ്കിലും കിട്ടണം. ഇല്ലാന്നുണ്ടെങ്കിൽ ഞങ്ങൾ പാർട്ടി ജില്ലാ നേതൃത്വം ആയിട്ട് സംസാരിച്ചിട്ട് ബാക്കി നടപടി എന്താണെന്ന് വെച്ചാൽ സ്വീകരിക്കും.
ഇലക്ഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും അതുപോലെ തന്നെ സീറ്റ് വിഭജനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലും മാത്രം ഒരു അവഗണന എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായി നിലനിൽക്കുകയാണ് അപ്പോഴും.
ചേതൻ ചേരുകയാണ്. ചേതൻ, ജോസഫ് ഗ്രൂപ്പിന്റെ പരാതിയെല്ലാം ചേതനോട് പറഞ്ഞു. എന്താണ് അവർ പറയുന്നത്?